നൂറ്റി അറുപത് മീറ്റർ നീളമുള്ള ട്രെയിൻ ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നയാളെ എട്ട് സെക്കൻഡ് കൊണ്ട് മറികടക്കുന്നു. പ്ലാറ്റ്ഫോം കടന്നു പോകുന്നതിന് ട്രെയിൻ എടുത്ത സമയം എത്ര? സോ നൂറ്റി അറുപത് മീറ്റർ നീളമുള്ള ട്രെയിൻ നിൽക്കുന്ന ഒരു വ്യക്തിയെ കടന്നു പോകാൻ എട്ട് സെക്കൻഡ് സമയമാണ് എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ട്രെയിനിന്റെ സ്പീഡ് എന്ന് പറയുന്നത് ട്രെയിനിന്റെ ലെന്ത് അല്ലെങ്കിൽ ട്രെയിനിന്റെ നീളം ഡിവൈഡ് ബൈ എടുത്ത സമയമായിരിക്കും. ട്രെയിനിന്റെ നീളം എന്ന് പറയുന്നത് നൂറ്റി അറുപത് ഡിവൈഡഡ് ബൈ എട്ട്, അതായത് ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് ആണ് ട്രെയിനിന്റെ വേഗത എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോം കടന്നു പോകാൻ എടുക്കുന്ന സമയമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ടൈം is equal to എന്ത് കിട്ടും? ട്രെയിനിന്റെ നീളം പ്ലസ് പ്ലാറ്റ്ഫോമിന്റെ നീളം ഡിവൈഡഡ് ബൈ സ്പീഡ്. സോ ട്രെയിനിന്റെ നീളം എന്ന് പറയുന്നത് നൂറ്റി അറുപത് പ്ലസ് പ്ലാറ്റ്ഫോമിന്റെ നീളം എന്ന് പറയുന്നത് ഇരുന്നൂറ്, സ്പീഡ് ഇരുപത്, അതായത് മുന്നൂറ്റി അറുപത് ഡിവൈഡഡ് ബൈ ഇരുപത് ഈക്വൽ ടു പതിനെട്ട് സെക്കൻഡ്. സോ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്.